Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മൾ നോമ്പിൻ്റെ മുന്നോടിയായിട്ട് വീട് മൊത്തത്തിൽ ക്ലീൻ ചെയ്തിട്ടുണ്ടല്ലോ. ഒരു തരി പോലും എവിടെയും അഴുക്കോ ചളിയോ പൊടിയോ ഒന്നുമില്ലാത്ത രീതിയിലാണ് നമ്മൾ വീട് ക്ലീൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാ മതസ്ഥരും അവരുടേതായ ഓരോ ആചാരങ്ങൾക്കനുസരിച്ചിട്ട് വീട് ക്ലീൻ ആക്കലുണ്ട്. അപ്പോൾ ആ ഒരു വീട് ക്ലീൻ ആക്കിയതിനോടൊപ്പം നമ്മൾ മുന്നോട്ട് കുറച്ച് മുന്നോട്ട് ആ ഒരു ക്ലീനിങ് എങ്ങനെ എന്താ പറയുക വെച്ചാൽ അതേപോലെ അതേ നീറ്റ്നെസ്സോട് കൂടിയിട്ട് മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ടും പറയുന്നത്. ആദ്യത്തെ ഒരു ശീലം നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ ഉറങ്ങി എണീക്കുക റൂമിൽ നിന്നാണല്ലോ. അപ്പോൾ ഉറങ്ങി എണീറ്റ ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ ബെഡൊക്കെ നല്ല രീതിയിലൊന്ന് തട്ടി വൃത്തിയാക്കി കുടഞ്ഞ് ഒന്ന് മടക്കി നല്ല നീറ്റ്നെസ്സോട് കൂടി ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ രണ്ട് ജനലും നമ്മൾ തുറന്നിട്ട് നല്ലോണം കാറ്റും വെളിച്ചമൊക്കെ അകത്തേക്ക് കടക്കുന്ന രീതിയിൽ ജനലും വാതിലും എല്ലാ ഭാഗവും ഒന്ന് തുറന്നിടുക. കർട്ടനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി നല്ല സൂര്യപ്രകാശം നമ്മുടെ റൂമിലേക്ക് വരട്ടെ. അപ്പോഴാണ് നല്ലൊരു പോസിറ്റീവായിട്ട് ആ റൂം ഉണ്ടാവുക. അതുമല്ല നല്ലൊരു ശുദ്ധമായ വെളിച്ചവും കാറ്റും ഒക്കെ വരുമ്പോൾ നല്ലൊരു സുഖമാണല്ലോ. നമ്മളെപ്പോഴും റൂം നമുക്ക് കിടക്കാനും മറ്റും ഉപയോഗിക്കുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ അവിടെ നല്ലൊരു രീതിയിൽ ഒരുക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നല്ല നീറ്റ്നെസ് ആയിട്ടിരിക്കുക കേട്ടോ. നമ്മൾ ബെഡ്റൂമിലേക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു ബെഡ്റൂം വൃത്തിയായാൽ തന്നെ പകുതി വൃത്തിയായി എന്നാണ് പറയുക. അടുത്തത് അലക്കുന്ന കാര്യമാണ്. നമ്മളെ വീട്ടിൽ ഒരുപാട് അംഗങ്ങളുള്ളിടത്താണെങ്കിൽ ഒരുപാട് അലക്കാനുണ്ട്. അതിങ്ങനെ കുന്നുകൂടി ഇട്ടാൽ 2 ദിവസം 3 ദിവസം കൂടുമ്പം നമ്മൾ അലക്കിയാൽ ഭയങ്കര പ്രശ്നമാണ്. ഡ്രസ്സ് ഒന്നാമത്തെ ഇടാനുണ്ടാവില്ല, ചെറിയ കുട്ടികളാണ് പ്രത്യേകിച്ച്. പിന്നെ അതേപോലെ തന്നെ ഈ ഇങ്ങനെ മുഷിഞ്ഞ തുണി ഇങ്ങനെ വീട്ടിൽ കൂട്ടിയിടാന്ന് പറഞ്ഞാൽ അത് നല്ലതുമല്ല. അപ്പോൾ അത് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഓരോരുത്തരത് ഓരോ ദിവസം എന്നുള്ള രീതിയിൽ, അതായത് നമ്മളെ വീട്ടിൽ മുതിർന്ന ആളുകളുണ്ടാവുമല്ലോ, ആണുങ്ങൾ, അവരുടേത് ഒരു ദിവസം, അടുത്ത ദിവസം കുട്ടികളുടേത്, അടുത്ത ദിവസം നമ്മൾ മുതിർന്ന സ്ത്രീകളുടേത്, അങ്ങനെ തരം തിരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലെ എല്ലാം കൂടി കൂട്ടിയിട്ട് ഒരുമിച്ച് അലക്കരുത്. കാരണം കുട്ടികളുടേത് നല്ല രീതിയിൽ അഴുക്കുണ്ടാവും. അത് അത്ര തന്നെ തീരെ വൃത്തികേടുണ്ടാവാത്തതാണ് പുറത്ത് പോകുന്ന ആണുങ്ങളുടെ ഡ്രസ്സ്. അങ്ങനെ എല്ലാം കൂടി കൂട്ടി കുഴമ്പാക്കിയാൽ ഈ കുട്ടികളുടെ ഡ്രസ്സിൽ നിന്നുള്ള അഴുക്ക് ഈ വലിയവരുടെ ഡ്രസ്സിലേക്കായി ആകെ ഒരു വൃത്തികേടായിപ്പോവും. അങ്ങനെ ഓരോന്നും തരം തിരിച്ചിട്ട് ഓരോ ദിവസവും അലക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ ഡ്രസ്സ് ഇങ്ങനെ മുഷിഞ്ഞത് കൂട്ടം കൂടിയിട്ടുണ്ടാവില്ല. ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അങ്ങനെ ഒരു പണി അങ്ങനെ തീർന്നു കിട്ടും. അപ്പോൾ ഡെയിലി വാഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, ഡെയിലി നമ്മൾ കേട്ടോ. അപ്പോൾ 2-3 ദിവസം കൂടിയിട്ട് ആകുമ്പോഴാണ് കൂടുതലാവുക. അപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം അലക്കാത്തതിനെ കൊണ്ട് ഇതാ ഒരുപാടുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ അതേപോലെ നമ്മൾ കുട്ടികളോട് പറയേണ്ട ഒരു കാര്യമാണ്, കുട്ടികളോട് മാത്രമല്ല മുതിർന്ന ആളുകളോടും. അവർ അയച്ചിടുന്ന ഡ്രസ്സ് അതാത് സ്ഥലത്ത് തന്നെ കൊണ്ടിടാൻ പറയുക. അതായത് ഒന്നാമത് വാരി വലിച്ച് അവിടെയും ഇവിടെയൊക്കെ ഇട്ടാൽ നമ്മൾ വൃത്തിയാക്കി എടുക്കുന്നതിന് ഒരു കാര്യം ഉണ്ടാവില്ല. ചിട്ടയായിട്ട് തന്നെ ആ കുട്ടികളെയും നമ്മളെ വീട്ടിലെ മുതിർന്ന ആളുകളെയും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കുട്ടികളെ അത് ശീലിപ്പിക്കുക, വലിയവരോട് അത് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ നമ്മളെ വീട്ടിലൊരു ഒതുക്കവും വൃത്തിയും ഒക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ അതേപോലെ തന്നെ മാറാല ഒരുപാടാവാൻ വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ട. പിന്നെ അതേപോലെ തന്നെ ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടും കാത്തിക്കണ്ട.
കാരണം ആ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ സമയമാകുമ്പോഴത്തേനൊക്കെ തന്നെ മൊത്തത്തിൽ നമുക്ക് തന്നെ ഒരു പണിമപ്പണിയായി പോകും. പിന്നെ അതേപോലെ നമ്മൾ എടുക്കുന്ന അലമാരി ഉണ്ടാവുമല്ലോ, അലമാരിയിൽ ഉള്ള ഡ്രസ്സുകൾ ഒന്നായിട്ട് ഇങ്ങനെ ഒന്നായിട്ട് മറിഞ്ഞ് വീഴുന്ന, നമ്മൾ എന്തെങ്കിലും ഒരു ഡ്രസ്സ് എടുക്കുമ്പോൾ മറിഞ്ഞിട്ട് വീഴുന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാവരുത്. അപ്പോൾ അലമാരിയൊക്കെ നമ്മൾ തുടച്ച് വൃത്തിയാക്കി ഡ്രസ്സൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ടാവും. അതിൽ ആവശ്യമുള്ളത് മാത്രം നല്ല രീതിയിൽ എടുത്തിട്ട് മറ്റേതന്നെ അതേപോലെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതന്നെ നമ്മളും ശ്രദ്ധിക്കുക, നമ്മൾ കുട്ടികളെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അവർക്കും പഠിപ്പിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു തുണി നമ്മൾ എടുക്കുമ്പോൾ ഒന്നായിട്ട് മറിഞ്ഞ് കെട്ടി മേലുള്ളത് ഒന്നായിട്ട് മറിഞ്ഞ് താഴോട്ട് വീഴാനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാവും. അതിനാണ് അപ്പോൾ ഓരോന്നും നമ്മൾ എടുക്കുമ്പം തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഓരോ ഡ്രസ്സ് എടുക്കുമ്പോഴും അവിടെ എന്തെങ്കിലും അലമ്പായി കിടക്കുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അത് ഒതുക്കി വൃത്തിയാക്കി വെക്കുക. അങ്ങനെ നമ്മൾ ഓരോന്നും എടുക്കുന്ന പണി നീറ്റാക്കി നീറ്റാക്കി കൊണ്ടുവന്നാൽ നമുക്ക് ഒരുപാട് പണിക്ക് എളുപ്പമുണ്ടാവും. ആ ഒരു ഭാഗം വൃത്തിയായി നിൽക്കുകയും ചെയ്യും, നല്ല നീറ്റ്നെസ്സോട് കൂടിയിട്ട് തന്നെ നിൽക്കും. കാരണം നമ്മൾ അലമാരി തുറക്കുമ്പോഴൊക്കെ ഒരു എന്താ പറയുക, തുണിയൊക്കെ അവിടെയും ഇവിടെയൊക്കെ മറിഞ്ഞെടുക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു എന്തോ ഒരു മനസ്സമാധാനക്കേടല്ലേ. അപ്പോൾ എടുക്കുമ്പോൾ തന്നെ അത് നീറ്റാക്കി എടുക്കുക. അതേപോലെ തന്നെ എടുത്ത സാധനങ്ങൾ എടുത്തോട്ട് തന്നെ വെക്കുക ആവശ്യം കഴിഞ്ഞാൽ. അപ്പോൾ എടുത്ത് അങ്ങനെ അവിടെ തന്നെ ഓരോ സ്ഥലത്ത് അങ്ങനെ പരത്തി പരത്തിയിട്ടാൽ പിന്നെ ആ പണി കഴിയുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്, ഒക്കെ ഒതുക്കി പെറുക്കി വെക്കണ്ടേ. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ പാത്രങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഇങ്ങനെ സിങ്കിൽ കുന്നു കൂട്ടിയിടാതെ അപ്പപ്പോൾ ഓരോന്ന് എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് കഴുകി കഴുകി കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ നമ്മളെ അടുക്കളയിലെ ജോലി കഴിയുമ്പോഴേക്കും ആ ഒരു സിങ്ക് നിറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ ഒന്ന് എടുത്ത പാത്രം തന്നെ ഒന്ന് കഴുകി വെള്ളം കൊണ്ട് കഴുകിയാൽ മതി. നമ്മൾ എന്തെങ്കിലും ഒന്ന് പാകം ചെയ്യുക എടുക്കുകയോ ചെയ്താൽ സോപ്പിട്ട് കഴുകേണ്ട ആവശ്യമില്ല. അപ്പം തന്നെ നമ്മൾ വേറെ ആവശ്യത്തിന് എടുക്കുകയാണെങ്കിൽ അത് വെള്ളം ഉപയോഗിച്ച് കൈ വെച്ചൊന്ന് കഴുകിയാൽ തന്നെ നമുക്ക് ആ പാത്രം ഉപയോഗിക്കാം. അല്ലാതെ ആ പാത്രം തന്നെ നമ്മൾ സിങ്കിലിട്ട് വേറെ പുതിയ പാത്രം എടുക്കുമ്പോൾ അപ്പോൾ ആ പാത്രവും വൃത്തികേടായി, ഈ പാത്രം വൃത്തികേടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പാത്രങ്ങൾ കുറയ്ക്കുക, എണ്ണം കുറയ്ക്കുക ഉപയോഗിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ തന്നെ നമ്മളെ പണി നല്ല എളുപ്പമാണ്, അടുക്കള നല്ല വൃത്തിയാകുകയും ചെയ്യും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അടുക്കളേൻ്റെ പണീൻ്റെ ഉള്ളിൽ കൂടെ പുറത്ത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഇറങ്ങേണ്ടി വന്നാൽ തിരിച്ച് വരുമ്പോൾ ഒരു സമയമാവും നമ്മൾ കിച്ചണിലേക്ക് വരാൻ. അപ്പോൾ കിച്ചണിൽ നമ്മൾ എടുത്ത പാത്രങ്ങൾ അച്ചേൽക്ക് അവിടെ കിടക്കുകയാണെങ്കിൽ തന്നെ തിരിച്ച് വരുമ്പോൾ നമുക്കും ഒരു മൈൻഡിന് പ്രശ്നമാണ്. ആ ഒരു പെട്ടെന്ന് നമ്മളെ വീട്ടിലേക്ക് ആരെങ്കിലും വന്നാണ് അടുക്കള അലമ്പായി കിടക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഓരോന്നും എടുക്കുന്നത് ആ അതേ നീറ്റ്നെസ്സോട് തന്നെ തിരിച്ച് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ തന്നെ നമ്മൾ അടുക്കളയും നല്ല വൃത്തി ഉണ്ടാവും. അതേപോലെ നമ്മൾ ഓരോ പാത്രങ്ങൾ ഉപയോഗിക്കുന്ന എടുക്കുമല്ലോ നമ്മൾ അടുക്കളയിലേക്ക് പാചകം ചെയ്യുമ്പോൾ, ആ സമയത്ത് ഓരോ ടിന്നിലും നമ്മളെ കൈയിൻ്റെ അടയാളം നമ്മൾ ഓരോന്ന് പോയി പിടിക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ ആ പിടിച്ച ആ ഒരു പാത്രം ഉണ്ടാവില്ല, അത് അപ്പം തന്നെ നമ്മൾ ഒരു നനഞ്ഞ തുണി ഒരു ഉണങ്ങിയ തുണി നമ്മളെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകണം. എപ്പോഴും അല്ല, നമ്മൾ കിച്ചണിൽ പണിയെടുക്കുന്ന സമയത്ത്. അങ്ങനെ ആകുമ്പോൾ ആ നനഞ്ഞ തുണി വെച്ചിട്ട് ആ ഒരു നമ്മൾ എടുത്ത പാത്രത്തിൻ്റെ ചുറ്റുഭാഗം ഒന്ന് തുടച്ചാൽ നല്ല വൃത്തി ഉണ്ടാവും. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ എല്ലാ പാത്രവും നമ്മൾ നല്ല വൃത്തിയാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുള്ളതാണ്. അത് വീണ്ടും അതിൻ്റെ കൂടെ നമുക്കൊരു ഇരട്ടി പണിയാവണ്ടെന്നുള്ള അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഗ്യാസ് സ്റ്റൗ ഡെയിലി നമ്മളെ കുക്കിങ്ങിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് തുടച്ചിട്ടേക്കുക. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ബർണറിൻ്റെ ആ ഭാഗമൊക്കെ നല്ലോണം അഴുക്ക് എന്താ പറയുക കട്ടിയായി നിൽക്കും. അപ്പോൾ നമ്മൾ നല്ലോണം കമ്പിയൊക്കെ ഇട്ട് ഒരതേണ്ടി വരും. അപ്പോൾ നമ്മളെ അടുപ്പിന് തന്നെയാണ് കേട്. അപ്പോൾ ഡെയിലി നമ്മൾ കുക്കിംഗ് കഴിഞ്ഞ ഉടനെ ഒരു ചെറിയൊരു രീതിയിൽ നനവോട് കൂടിയിട്ടുള്ള തുണി കൊണ്ട് ഒന്ന് തുടച്ചെടുത്താൽ തന്നെ നല്ല വൃത്തിയാവും കേട്ടോ. ആ സ്ലാബും എല്ലാ ഭാഗവും വൃത്തിയാക്കുകയാണെങ്കിൽ നല്ലതാണ്. എല്ലാ ഭാഗവും നമ്മൾ നല്ല ക്ലീനാക്കി ഇട്ടത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. ഡീപ്പ് ക്ലീനിങ്ങിന് ഉള്ള ഒരു അവസരം നമ്മൾ എന്തായാലും ഉണ്ടാക്കണ്ട. അപ്പോൾ ഡീപ്പ് ക്ലീനിങ് ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ല രീതിയിൽ നല്ല ഭാരം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഡെയിലി ആ എടുക്കുന്ന സാധനം അപ്പം ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ അടുക്കളയിൽ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുണ്ടല്ലോ, മിക്സി, സ്റ്റൗവ്, പിന്നെ അതേപോലെ ഈ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ ഇപ്പം, ഫ്രിഡ്ജായാലും പിന്നെ എന്താണ് വാഷിംഗ് മെഷീൻ ആയാലും അങ്ങനത്തെ എല്ലാം അതും അതേപോലെ തന്നെ ഇടയ്ക്ക് ഒന്ന് നല്ലോണം ഒന്ന് വൈപ്പ് ചെയ്തിടുക. മിക്സി പ്രത്യേകിച്ച് നമ്മൾ ഗ്യാസ് സ്റ്റൗ പോലെയാണ് കേട്ടോ. അപ്പോൾ മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ തന്നെ പുറത്തേക്ക് എന്തായാലും തെറിക്കുകയോ ആ ഒരു മിക്സിൻ്റെ അതുമേലൊക്കെ വൃത്തികേടൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അപ്പപ്പം തന്നെ തുടച്ച് വൃത്തിയാക്കുക. അതേപോലെ തന്നെയാണ് ഫ്രിഡ്ജും. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ പുതിയ ഫ്രിഡ്ജൊക്കെ ആണ് പ്രത്യേകിച്ച് ആ ഒരു പൊടി പോലും ആവാതെ നമ്മൾ കുറേ നാൾ അങ്ങനെ തന്നെ കൊണ്ടെടുക്കുകയാണെങ്കിൽ കുറേ യൂസായി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക, എപ്പോഴും നമ്മൾ പുതിയതുപോലെ വെക്കും. നമ്മളെ ആ പുതിയ സാധനങ്ങൾ തന്നെ നമ്മൾ ആ രീതിയിൽ തന്നെ കൊണ്ടെടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഡെയിലി എന്ന് പറഞ്ഞ പോലെ ഡെയിലി വൃത്തികേട് ഉണ്ടാവില്ല, എന്നാലും അധിക സമയം നമ്മൾ ക്ലീനാക്കി ക്ലീനാക്കി കൊണ്ടുപോവുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ നമ്മൾ ഡെയിലി അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഇതേപോലത്തെ തുണികളുണ്ടാവില്ലോ, മൈക്രോ ഫൈബറിൻ്റെ ആയാലും അല്ലാത്ത നമ്മളെ ഈ കൈക്കല തുണികളുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നല്ല വൃത്തിയോട് കൂടി തന്നെ സൂക്ഷിക്കുക. അപ്പോൾ ഒരുപാട് അലമ്പുള്ള കീറിയതും പറഞ്ഞതുമായിട്ടുള്ളതൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ അധികം ഉപയോഗിക്കുക. അപ്പോൾ അതൊന്നും എടുക്കാതെ നല്ല വൃത്തിയുള്ള ചെറിയൊരു പൈസയേ ഉള്ളൂ കേട്ടോ ഇങ്ങനത്തെ ഒരു ക്ലോത്തിന്. അത് വാങ്ങിയിട്ട് ഒരു സെറ്റിന് കുറച്ചധികം തന്നെ കിട്ടും. അത് നല്ല നല്ല വൃത്തിക്ക് കൊണ്ടെടുക്കുക. അപ്പോൾ അത് ആകുമ്പോൾ നമ്മൾ അടുക്കളയിൽ നമ്മൾ എല്ലാ ഇതും ഒരുപാട് പൈസ നമ്മൾ എല്ലാത്തിനും ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഒരു തുണികൾക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പൈസ, ഒരു വളരെ ചെറിയ പൈസ ആവുള്ളൂ. എത്രയാണെന്ന് ഇപ്പം എനിക്ക് അത്ര ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ വാങ്ങുന്ന സമയത്ത് 4 പീസ് 6 പീസ് അങ്ങനെയൊക്കെയാണ് കിട്ടുക. പിന്നെ അതേപോലെ നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് നമ്മുടെ ഈ ഓവനും പിന്നെ അതേപോലെ എയർ ഫ്രയർ, മിക്സി അങ്ങനത്തെ ഒക്കെ നമ്മൾ കൗണ്ടർ ടോപ്പിൽ സൂക്ഷിക്കുന്നതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് നല്ല തുണി വെച്ചിട്ട് മൂടി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ പൊടികൾ പെട്ടെന്ന് അതിൻ്റെ മേലെ വരൂല കേട്ടോ. അപ്പോൾ എപ്പോഴും നല്ല വൃത്തിയോട് കൂടിയിട്ട് പുതിയതുപോലെ തന്നെ ഇരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു നനഞ്ഞ തുണി നമ്മുടെ കൈവശം ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു സ്പ്രേ ബോട്ടിൽ സ്പ്രേ ചെയ്തിട്ടോ അല്ലാതെ ആ നനഞ്ഞ തുണിയോട് കൂടിയിട്ടോ നമ്മൾ നല്ലോണം കൗണ്ടർ ടോപ്പും ആ ഉപയോഗിക്കുന്ന ആ ഒരു സ്ഥലങ്ങളൊക്കെ ഉണ്ടാവില്ല അടുക്കളൻ്റെ ആ ഒരു ടൈലും പിന്നെ വോൾ ടൈലും അതൊക്കെ ഡെയിലി തന്നെ തുടയ്ക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മളുടെ ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മേലെ ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കി നീക്കി വേണം കേട്ടോ തുടച്ചെടുക്കാനായിട്ട്. അല്ലാതെ നമ്മൾ അപ്പുറം ഇപ്പുറം മാത്രം തുടച്ചിട്ട് കാര്യമില്ലല്ലോ, എല്ലാ ഭാഗവും ക്ലീൻ ആയിരിക്കണം. ഇത് ദാ ഒരു വാഷിംഗ് ലിക്വിഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരാൾ അയച്ചെന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗത്തേക്കേ പോയിട്ടില്ല, അതൊന്ന് അടുത്ത് തന്നെ ഒന്ന് റെഡിയാക്കണം. ഡെയിലി നമ്മൾ 1-2 വട്ടെങ്കിലും ദിവസം അടിച്ചു വാരാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. ഒന്ന് രാവിലെ ഒന്ന് അടിച്ചു വാരണം, വൈകുന്നേരം മസ്റ്റായിട്ട് ചെയ്യണം. കുട്ടികളുടെ വീട്ടിൽ പ്രത്യേകിച്ച്.
കുട്ടികളാരുമില്ല, ആളുകൾ അംഗങ്ങൾ കുറവുള്ള വീടാണെങ്കിൽ ഒരു നേരം അടിച്ചാലും മതി. പിന്നെ അതേപോലെ തുടയ്ക്കലും അതേപോലെ ഡെയിലി തുടയ്ക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല നീറ്റായിട്ടിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നീറ്റാക്കിയ സ്ഥലം നമ്മൾ ഡെയിലി ഒന്ന് തുടയ്ക്കുമ്പോൾ വലിയൊരു ഭാരം ഉണ്ടാവും. ഒന്നിങ്ങനെ ആ ഒരു മോപ്പ് വെച്ചൊന്ന് വീശി തുടച്ചും കൊണ്ട് പോന്നാൽ മതി. ഒരു 5-ഓ 10-ഓ മിനിറ്റിൻ്റെ പണിയേ ഉണ്ടാവുള്ളൂ അടിച്ച് വാരി കഴിഞ്ഞാൽ പിന്നെ തുടയ്ക്കാൻ. അപ്പോൾ അത് അങ്ങനെ ഡെയിലി നമ്മൾ തുടയ്ക്കുകയാണെങ്കിലും നല്ല നീറ്റ്നെസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അനുഭവം കൊണ്ട് തന്നെയാണ് കേട്ടോ പറയുന്നത്. തീരെ പൊടിയോ അഴുക്കോ ഒന്നും ഉണ്ടാവില്ല. ഏത് സമയം നല്ലൊരു ഭംഗിയായിരിക്കും നമ്മളെ വീട് കാണാൻ. ഇനിയിപ്പോൾ ചെറിയ വീടായാലും വലിയ വീടായാലും വാടക വീടായാലും സ്വന്തം വീടായാലും ക്വാർട്ടേഴ്സ് ആയാലും ഇനി ഫ്ലാറ്റ് ആയാലും ഇത് ഏതാണെങ്കിലും നമ്മളിരിക്കുന്ന സ്ഥലം വൃത്തിയാക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം തന്നെ മുൻഗണന കൊടുക്കേണ്ടത്. നമ്മളല്ലാതെ നമ്മളെ വീട്ടിൽ മറ്റാരും ചെയ്യാനില്ല. അപ്പോൾ ഒരു ചെയ്യട്ടെ അല്ലെങ്കിൽ ഇവർ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയും വേണ്ട. നമുക്ക് ചെയ്യാനാവുന്നത് നമ്മൾ തന്നെ ചെയ്യുക. കൂടുതൽ ആളുകൾ വീട്ടിലുണ്ടാകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരും. ഓര് ചെയ്യട്ടെ, ഓർക്കെന്താ ചെയ്താലും ഞാൻ തന്നെയാണോ ഈ പണി ഫുള്ള് എടുക്കുന്നത് എന്നുള്ളൊരു ആ ഒരു മനോഭാവം നമുക്കുണ്ടാവും. അപ്പോൾ അത് വേണ്ട. നമുക്ക് പറ്റുന്ന നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് നമുക്ക് പറ്റുന്ന ജോലി നമ്മൾ തന്നെ ചെയ്യുക. ആരെയും കാത്തു നിൽക്കണ്ട. അവർ ചെയ്യുമ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ചെയ്യട്ടെ. അതേപോലെ നമ്മൾ അലക്കി കഴിഞ്ഞാൽ വേറെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ അത് നമ്മൾ മടക്കാതെ ടേബിളിൻ്റെ മേലോ കസേരൻ്റെ മേലോ അല്ലെങ്കിൽ റൂമിലോ കൊണ്ടുപോയിടും. ഞാൻ വേഗം ഡൈനിങ് ടേബിളിന്മേലാട്ടോ വെക്കുക. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ മടങ്ങിപ്പോവും. പിന്നെ അതേപോലെ മടങ്ങിയെല്ലാം മടക്കി പോവും. പിന്നെ അത് ജീൻസ് കുറച്ചും കൂടി ഉണങ്ങാനുണ്ടായിന് കേട്ടോ തലേന്നത്തത്. അപ്പോൾ അത് ഇപ്പം ഇന്ന് രാവിലെ പണിയൊക്കെ കഴിഞ്ഞതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ ഞാനത് എടുത്തുകൊണ്ടൊന്ന് മടക്കി വെക്കുകയാണ്. ജീൻസ് ആകുമ്പം നല്ലോണം ഉണങ്ങാനുണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ ടേബിളിൻ്റെ മേലെയും സോഫൻ്റെ മേലെയൊക്കെ കുട്ടികളായാലും വലിയവരായാലും എന്തെങ്കിലുമൊക്കെ തുണിയോ മാറ്റോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാരി വലിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റാക്കി വൃത്തിയാക്കി വെക്കുക. അതൊക്കെ രാവിലെ തന്നെ നമ്മൾ ചെയ്യേണ്ടതാണ് കേട്ടോ. രാവിലെ അടിച്ചു വാരുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് അത് നീറ്റാക്കി കൊണ്ടുവരേണ്ടത്. അത് ഒതുക്കി പെറുക്കി നല്ല നീറ്റാക്കി വെക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ അതേപോലെ എല്ലാ ഭാഗവും ഈ സോഫൻ്റെ കവറായാലും ടേബിൾ മേലിടുന്ന ഷീറ്റായാലും ബെഡ്ഷീറ്റായാലും എന്തായാലും ഒന്ന് തട്ടിക്കുടഞ്ഞ് ഒന്ന് വിരിച്ചിടുക. അപ്പോൾ ആ ചുളിഞ്ഞ് കിടക്കുന്നതൊക്കെ നല്ല നൂർന്ന് നല്ല നീറ്റായിട്ടുണ്ടാവും. ഈ ജോലീൻ്റെ ഉള്ളിൽ കൂടി തന്നെ നമ്മൾ ഡെയിലി ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർക്ക് ഒരു ഡെയിലി ചെയ്യാൻ പറ്റിയുള്ള ഒരു അരമണിക്കൂറിൻ്റെ ക്ലീനിങ് ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കാത്തിരിക്കണേ ആ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ജോലിക്ക് പോകുന്നവർക്ക് ഉപകാരപ്പെടും. പിന്നെ നമ്മൾ വിരിച്ചിട്ട സ്ഥലത്ത് എന്തെങ്കിലും ഒരു ചെറിയൊരു ഫ്ലവർ ഒരു ഭംഗിക്ക് വെച്ചാൽ അതും ഒരു കാണുമ്പോൾ ഒരുപാട് ആർഭാടല്ലാതെ ചെറിയ പൈസൻ്റെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഡെക്കറേഷൻ ആക്കി ചെയ്യുകയാണെങ്കിലും നല്ല വൃത്തിയാണ് കേട്ടോ. നല്ലൊരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. കുട്ടികളുടെ വീട്ടിൽ എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാവില്ല, അല്ലെങ്കിൽ പ്രായമായ ആളുകളുടെ വീട്ടിൽ വൃത്തിയാക്കിയാൽ വൃത്തിയാവില്ല എന്നാണ് പതിവായിട്ടും വീട്ടമ്മമാരുടെ പരാതി. അപ്പോൾ നമ്മൾ അതൊന്നും നോക്കണ്ട, അതൊക്കെ അവരൊരു പ്രായം വരെ അതൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ ഈ പ്രായമുള്ള ആളുകൾ അവർ അങ്ങനെ തന്നെ ആണല്ലോ. അപ്പോൾ അവരെ പറഞ്ഞ് തിരുത്താനൊന്നും നമുക്ക് കഴിയൂല. അപ്പോൾ പ്രായമുള്ളവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ടായിരിക്കും അവരങ്ങനെയൊക്കെ നമ്മളോട് സഹകരിക്കാത്തതും നീറ്റാക്കിയിടാത്തതൊക്കെ. അപ്പോൾ അത് നമ്മൾ ക്ഷമിക്കുക. പ്രായമുള്ളതല്ലേ, നമുക്കും നാളെ പ്രായമാവും. അപ്പോൾ അതുകൊണ്ട് അത് അവർ ചെയ്യുന്ന എന്തെങ്കിലും വൃത്തിയാക്കാത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറ്റുകയാണെങ്കിൽ നമ്മളത് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കുട്ടികൾ വാരി വലിച്ചിടുന്നത്. അവർ പിന്നാലെ നടന്നിട്ട് തന്നെ, അല്ലെങ്കിൽ ഒരുവിധം പ്രായമാകുമ്പോൾ ഒരു 4-5 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുക. അപ്പോൾ ഒരു കൊട്ട എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഒരു കളി കഴിഞ്ഞാൽ അതിലേക്ക് ഇടും. അങ്ങനെ ആകുമ്പോൾ നമ്മളെ വീട് വൃത്തികേടാവും. നല്ലോണം പറഞ്ഞാൽ കുട്ടികളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. പിന്നെ അതേപോലെ കുട്ടികളെ സ്റ്റഡി ഏരിയ ഉണ്ടാവുമല്ലോ, അത് അവർ ചിലപ്പോൾ ഒക്കെ വാരി വലിച്ചിട്ട് പോകും. ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ തന്നെ ചെയ്ത് കാണിച്ചു കൊടുക്കുക. നമ്മൾ തന്നെ ശരിക്കും അവിടെ നീറ്റാക്കിയിടാതെ പോകുന്നവരുണ്ട് അല്ലേ, വൃത്തികേടാക്കിയിട്ടിട്ട്. അപ്പോൾ നമ്മളും അതേപോലെ തന്നെ നല്ല നീറ്റാക്കി ബുക്കൊക്കെ നല്ല വൃത്തിക്ക് വെക്കുമ്പോൾ കാണാനൊരു ഭംഗിയാണ്. അപ്പോൾ അതേപോലെ തന്നെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക, നിങ്ങളെ സ്റ്റഡി ടേബിളും നിങ്ങളെ മറ്റുള്ളതൊക്കെ ഇതേപോലെ വാരി വലിച്ചിട്ടാൽ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. ഇപ്പോൾ കണ്ടില്ല എന്തൊരു വൃത്തിയുണ്ട് എന്നുള്ള ആ ഒരു ഇതിൽ കാണിച്ചു കൊടുത്താൽ അവർക്കും മനസ്സിലാവും, ആ ഇങ്ങനെ നീറ്റാക്കി വെച്ചാൽ നല്ല വൃത്തിയാണെന്ന്. അപ്പോൾ അവരും നമ്മളെ ഫോളോ ചെയ്തോളും. പിന്നെ അവരുടെ പിന്നാലെ നടന്നിങ്ങനെ വെറുപ്പിച്ചും കൊണ്ട് നിൽക്കണ്ട കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അവർക്കൊരു ദേഷ്യം വരും. ഇങ്ങനെ എപ്പോഴെപ്പോഴും നമ്മൾ ഈ ഇമ്മ എപ്പോഴും ഇതിങ്ങനെ എന്നുള്ള ഒരു ഇത് വേണ്ട. നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്താൽ അവർ നല്ലോണം ചെയ്യും, മനസ്സിലാക്കും. പിന്നെ അതേപോലെ എല്ലാ ഭാഗത്തും ഇതേപോലെ തന്നെ ഫോണിൻ്റെ വയറും ഉപയോഗിക്കാത്ത ഫോണും കേബിളിൻ്റെ ആ ഒരു കേബിളുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തതെല്ലാം വാരി വലിച്ചിട്ടുണ്ടാകും. അതൊക്കെ ആവശ്യമാണെങ്കിൽ, ആവശ്യമില്ലെങ്കിൽ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുക, ആവശ്യമുള്ളത് അവിടെ തന്നെ വെക്കുക. വളരെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എനിക്ക് വേണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.